ലില്ലിക്കുട്ടി ചേച്ചി, ലില്ലിക്കുട്ടി ചേച്ചി.
ഓ, ദാ വരുന്നു. എത്രയായി ജോസഫേ?
നോക്കാനെന്തിരിക്കുന്നു, 3 മാസത്തെ മുടക്ക് ഈ മാസം കൂടെ ചേർത്ത് മൊത്തം 4. ഒരു 2000 ഇങ്ങ് എടുക്ക്. കാർഡെന്തീ?
അത് അലമാരിക്കകത്താ. അവനതും പൂട്ടി താക്കോലുമായിട്ട് പോയി. അടുത്ത പ്രാവശ്യം എഴുതാം.
ആ ആ, എന്നാ പിന്നെ അങ്ങനെ ആട്ടെ. ആ പിന്നെ കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ പറഞ്ഞത് വിഷമം തോന്നരുത്. 2-3 പ്രാവശ്യമൊക്കെ ചിട്ടിക്കാശ് മുടക്കിയാൽ ഞാൻ എന്നാ ചെയ്യും? വിളിച്ചവർക്ക് കാശിന് കാശ് തന്നെ കൊടുക്കണ്ടേ? ചേച്ചി ഒന്നും വിചാരിക്കരുത്.
ഓ, ഞാൻ എന്നാ വിചാരിക്കാനാ? അന്നങ്ങനെ പറഞ്ഞതുകൊണ്ടാ ഞാൻ ഈ പൈസ ഒപ്പിച്ചു വെച്ചത്.
എന്നാ ശരി, ആയിക്കോട്ടെ.
ആ.
അപ്പോൾ പറഞ്ഞ പോലെ ശരി. അപ്പം
ശരി.
ആഹാ, ജസ്റ്റിൻ മോനെ കണ്ടില്ലെന്ന് അമ്മ ഇപ്പൊ അങ്ങോട്ട് പറഞ്ഞിട്ട് പോയതേ ഉള്ളൂ.
ആ ഗോപു ഇല്ലേ ചേച്ചി?
അകത്തുണ്ട്, പഠിക്കുവാ. കഴിക്കാനൊന്നും ഇല്ലെങ്കിൽ ഇങ്ങ് പോരെ, ചക്കപ്പുഴുക്ക് ഇരിപ്പുണ്ട്.
ആ ശരി, പോയി നോക്കട്ടെ ചേച്ചി. അമ്മച്ചി,
ആഹാ, നീ എത്തിയോ? കാലത്ത് വരാന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്നാടാ ഇത്ര താമസിച്ചത്?
അതൊരു കൂട്ടുകാരനെ കാണാൻ പോയിരുന്നേ അമ്മച്ചി. അമ്മച്ചി വാ. അമ്മച്ചി, ഇതെല്ലാം കഴുകാനുള്ള പ്രോപ്പർട്ടീസ് ആണേ.
ഓ, ഇതെന്നാ കോലോടാ, നിനക്കവരൊന്നും തരുന്നില്ലേടാ?
ഹോസ്റ്റലിലെ ഫുഡല്ലേ അമ്മച്ചി, മൊത്തം തട്ടിക്കൂട്ടാ. എനിക്കല്ല വിശപ്പുണ്ട്, കഴിക്കാൻ എന്തെങ്കിലും എടുക്ക്.
ആ, ഞാൻ ചോറ് വിളമ്പാം, നീയേ അത് കഴിച്ചു പോയിട്ട് ഈ കാടൊക്കെ ഒന്ന് വെട്ടിത്തെളി.
താടി എടുക്കാണ്, എടുക്കും എടുക്കും.
ആ.
ഇത് കഷ്ടപ്പെട്ട് ഞാൻ വളർത്തിയതാ. ഇതൊക്കെ ഇപ്പോഴത്തെ ഫാഷനാ അമ്മച്ചി.
ഓ, ഒരു പാച്ചൻ. എടാ, മനുഷ്യനായാലും ഒരു വൃത്തി വെടിപ്പൊക്കെ വേണ്ടേ? ഒന്ന് കുളിച്ചെങ്കിലും വാ. ഓ, ഈ ചെക്കനെ കൊണ്ട് തോറ്റു.
അമ്മച്ചേ, ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരാം.
ജസ്റ്റിൻ ചേട്ടാ, എന്താ പരിപാടി?
ആ ആ നീ ഇവിടൊക്കെ ഉണ്ടോ? നിന്നെ കാണാനില്ലല്ലോ.
ഞാനിവിടൊക്കെ തന്നെയുണ്ട്. ചേട്ടനെയല്ലേ കാണാൻ കിട്ടാത്ത.
നിന്റെ പഠിത്തമൊക്കെ എങ്ങനെ പോന്നു?
കുഴപ്പമില്ലാണ്ട് പോന്നു ചേട്ടാ.
ആ, ഇങ്ങനെ പഠിച്ചിടന്നാ മതിയോടാ.
പിന്നെ എങ്ങട്?
അങ്ങോട്ടൊക്കെ ഒന്ന് വാ. നീ അങ്ങോട്ടൊക്കെ ഒന്ന് വന്ന്.
ഏയ് ഞാനില്ല.
ഓ, വലിയ പഠിപ്പിസ്റ്റ്.
നീ എന്തിനാടാ എപ്പോഴും അലമാര പൂട്ടിയേച്ചു പോകുന്നേ? അതിന്റെ താക്കോൽ എവിടെയാ?
അമ്മച്ചിക്ക് ഇപ്പം എന്നാ വേണ്ടേ?
ചിട്ടിക്കാശ് കൊടുക്കാൻ നേരം ജോസഫ് കാടി ചോദിച്ചപ്പോ അതിനകത്തായിരുന്നു. എനിക്ക് എന്തെങ്കിലും ഒന്ന് എടുക്കണമെങ്കിലോ പിടിക്കണമെങ്കിലോ അപ്പൊ താക്കോല് വേണ്ടേ?
എൻ്റെ വിലപിടിപ്പുള്ള പല പുസ്തകങ്ങളും അതിനകത്തുണ്ട്. അതാ ഗോപു അങ്ങനെ വന്ന് അവ എടുത്തിട്ട് പോവും.
ആഹാ, മതിയാക്കിയോ?
ആ മതി.
ശോ, ഈ ചെക്കനത് എന്താ പറ്റിയേ?
നീ നമ്മുടെ ആടിനെ കുറിച്ചൊന്നും ചോദിച്ചില്ലല്ലോ. ഞാൻ അതിനെ അങ്ങ് വിറ്റു.
അതെന്തിനാ?
ജോസഫിന് 4 ആഴ്ചത്തെ ചിട്ടിപ്പൈസ കൊടുക്കാനുണ്ടായിരുന്നേ. ബാങ്കിലെ പലിശ അടയ്ക്കണ്ടേ, പിന്നെ നിന്റെ പഠിക്കാനുള്ള ചെലവും നടക്കണ്ടേ. എന്താടാ കൈ വിറയ്ക്കുന്നേ?
അതൊന്നുമില്ല അമ്മച്ചി.
ഏ, നിന്റെ കോളേജിൽ നിന്ന് വിളിച്ചായിരുന്നു. 2-3 ദിവസമായിട്ട് നീ ക്ലാസ്സിൽ ചെന്നിട്ടില്ലെന്ന് പറഞ്ഞു. എന്ത് പറ്റിയടാ?
കോളേജുകാർക്ക് വട്ടാ അമ്മച്ചി. അവർക്ക് ആള് വല്ലതും മാറിപ്പോയി കാണും.
ഏ,
അവിടെ വേറൊരു ജസ്റ്റിനുണ്ട്.
എന്റെ കർത്താവേ, ഇവന്റെ ഒരു കാര്യം.
ഇത് ജസ്റ്റിന്റെ വീടല്ലേ?
അതെ,
ജസ്റ്റിൻ ഇവിടെ ഇല്ലേ?
അവൻ പള്ളി പോയിരിക്കുവാ.
ഞങ്ങൾക്ക് ഈ വീടും സെർച്ച് ചെയ്യണം. ഒരു 10 മിനിറ്റ് ഒന്ന് മാറിയേക്ക്. നിങ്ങൾ അവിടേക്കാ നോക്കാം.
Search search fast.
ഇതിന്റെ ചാവി എവിടെ?
അത് അടച്ചിട്ടില്ല.
എന്താ സംഭവിച്ചു ചേച്ചി?
അവര് ജസ്റ്റിനെ അന്വേഷിച്ച് വന്നതാ. ആ.
ജസ്റ്റിനോ?
അവന് കഞ്ചാവിന്റെ കുറച്ച് ഇടപാടുണ്ടെന്ന് അറിഞ്ഞു വന്നതാ. ഫോൾസ് ഇൻഫർമേഷനാന്ന് തോന്നുന്നു. ശ്രദ്ധിച്ചോ.
ചേച്ചി കരയല്ലേ, അവർക്ക് ആള് മാറിയതായിരിക്കും. അവനായിരിക്കത്തില്ല. കരയണ്ട ചേച്ചി. ചേച്ചി ചേച്ചി കരയല്ലേ. ചേച്ചി ചേച്ചി കരയല്ലേ, കരയല്ലേ.
ജസ്റ്റിൻ ചേട്ടാ വീട്ടിലേക്കാണോ?
നീ പൊക്കോ,
എന്താടാ നീ എന്തെന്നെ കാണണമെന്ന് പറഞ്ഞ്? എന്തു പറ്റിയടാ
ഞാനിനിയില്ല.
നിനക്കെന്താ ഇപ്പം അങ്ങനെ തോന്നാൻ?
ഇതില്ലാതെ എൻ്റെ കൈ വിറയ്ക്കുമായിരുന്നടാ. ഒരു സ്ക്രൂ ടൈറ്റ് ചെയ്യാൻ ഞാനെന്ത് പാടുപെട്ടെന്നറിയോ? അതാണെങ്കിൽ അമ്മച്ചി കാണുകയും ചെയ്തു. വീട്ടിൽ ആടിന് വിറ്റ കാശ് കൊണ്ടത് വാങ്ങിച്ചത് അറിയോ?
ആരെങ്കിലും കാണും. ഇതെല്ലാരെയും അറിയിക്കും.
ഇന്ന് പള്ളിയിൽ അച്ഛൻ പ്രസംഗിക്കുന്ന കൂടെ കേട്ടപ്പോ ഇല്ലടാ, ഞാനില്ലടാ.
ആ, ഇതൊക്കെ ഞാൻ കുറെ കേട്ടിട്ടുള്ളതാ. നീയൊക്കെ ഇത്രയേ ഉള്ളൂ. ഇന്ന് തുടങ്ങും, നാളെ നിർത്തും.
എടാ ഇതങ്ങനല്ല, ബൈക്കും പൈസയൊക്കെ ഇനിയും വരും. നീ ഒരു കാര്യം ചെയ്, എൻ്റെ കൂടെ വാ. ആ ബാക്കി ഞാൻ എടുത്തു തരാം, വാ.
ശരി.
എന്തു പറ്റിയ അമ്മച്ചി? എന്താ വിഷമിച്ചിരിക്കുന്നത്? ഈ അലമാര ആരാ തുറന്നേ? ഈ അലമാര ആരാ തുറന്നേന്ന് ചോദിച്ച കേട്ടില്ലേ?
പോലീസുകാർ.
പോലീസുകാരോ?
കള്ളന്മാരുടെയും കഞ്ചാവ് വിൽപ്പനക്കാരുടെയും വീട്ടിൽ പോലീസ് വരും. ഇതൊന്നും കണ്ട എനിക്ക് മനസ്സിലാകത്തില്ലെന്ന് കരുതിയോ?
ഇനി അങ്ങനൊന്നും ഉണ്ടാകത്തില്ല അമ്മച്ചി.
ഇത് വലിച്ച് കുടുംബം നശിപ്പിച്ച നിന്റെ അച്ഛന്റെ കൂടെ കുറെ വർഷം കഴിഞ്ഞതാ ഞാൻ.
അമ്മച്ചി
ചേച്ചി കരയാതെ.
എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടാ സാറല്ലേ നമ്മളിവരെയൊക്കെ വളർത്തുന്നത്.
ഇനി അങ്ങനെ ഉണ്ടാവില്ല അമ്മച്ചി.
ഓരോന്ന് ചോദിക്കുമ്പോ എല്ലാം വിറ്റും പെറുക്കി ഓരോ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കും.
ഞാൻ എല്ലാം നിർത്താൻ പോവായിരുന്നു.
നിർത്തണ്ടടാ, വലിക്ക്, വലിച്ചു നശിക്ക നീ. മാറ്. നീയൊക്കെ വലിച്ചു തള്ളുന്ന ഇതിൽ എന്നെ പോലുള്ള ഒരുപാട് അമ്മമാരുടെ കണ്ണുനീരുണ്ട്. അതിലൊന്നും ചവിട്ടി നിനക്കൊന്നും അധികകാലം പോകാൻ പറ്റത്തില്ലടാ. നീ നിൽക്കണം. നീ നശിച്ചാ ഞാൻ അങ്ങ് സഹിച്ചു. പക്ഷേ നീ കാരണം ഒരുപാട് കുടുംബങ്ങൾ നശിച്ചെന്നറിഞ്ഞാലുണ്ടല്ലോ, കൊന്നു കളയൂടാ ഞാൻ.